Dhanush സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് idli kadai. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചെന്നൈയിൽ വെച്ച് നടന്നിരുന്നു. ഓഡിയോ ലോഞ്ചിൽ വെച്ച് ധനുഷ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. കുട്ടിക്കാലത്ത് തനിക്ക് ഇഡലി കഴിക്കാൻ ഇഷ്ടമായിരുന്നുവെന്നും എന്നാൽ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് ധനുഷ് പറയുന്നത്.
താൻ സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന പുതിയ ചിത്രമായ ഇഡ്ലിക്കടയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ നടൻ ധനുഷ് തന്റെ ബാല്യകാലത്തെ ഒരു ഓർമ്മ പങ്കുവച്ചു. കുട്ടിക്കാലത്ത് ഇഡലി വാങ്ങാൻ പൂക്കൾ ശേഖരിച്ച് വിൽക്കാറുണ്ടായിരുന്നുവെന്നാണ് നടൻ പറഞ്ഞത്. കുട്ടിക്കാലത്ത് എനിക്ക് ദിവസവും ഇഡലി കഴിക്കാൻ കൊതിയായിരുന്നു. പക്ഷെ അത് വാങ്ങാൻ പൈസയില്ലായിരുന്നു. അതുകൊണ്ട് അയൽപ്പക്കങ്ങളിൽ നിന്ന് പൂക്കൾ ശേഖരിക്കും. ഓരോ ദിവസം ഞങ്ങൾ ശേഖരിക്കുന്ന പൂക്കളുടെ അളവനുസരിച്ചായിരുന്നു ഞങ്ങൾക്ക് പണം കിട്ടിയിരുന്നത്. ഞാനും എന്റെ സഹോദരിയും പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് 2 മണിക്കൂറിലധികം ചെലവഴിച്ച് പൂക്കൾ ശേഖരിക്കും. 2 രൂപയിലേറെയായിരുന്നു ഇതിന് ഞങ്ങൾക്ക് കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ അടുത്തുള്ള ഒരു പമ്പ് സെറ്റിൽ പോയി കുളിച്ച് ഒരു തോർത്തു മാത്രം ഉടുത്ത് പ്രധാന റോഡിലൂടെ നടക്കും. ആ പണത്തിന് ഞങ്ങൾക്ക് 4ഓ 5ഓ ഇഡലി കിട്ടും. കഷ്ടപ്പെട്ട് സമ്പാദിച്ച് പണം കൊണ്ടും ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തിക്കും രുചിക്കും മുകളിൽ ഒന്നുമില്ല. എന്റെ കുട്ടിക്കാലത്ത് കിട്ടിയിരുന്ന ആ സന്തോഷവും രുചിയും ഇന്നത്തെ റെസ്റ്റോറന്റുകളിലെ ഭക്ഷണത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്നില്ലെന്ന് ധനുഷ് പറഞ്ഞു. ആ ഓർമ്മകളിലാണ് ധനുഷ് തന്റെ ചിത്രത്തിന് ഇഡലിക്കട എന്ന് പേരിട്ടതെന്ന് വെളിപ്പെടുത്തി. എന്നാൽ സംവിധായകൻ കസ്തൂരി രാജയുടെ മകനായ ധനുഷിന് ഇഡലി വാങ്ങാൻ ശരിക്കും ബുദ്ധിമുട്ടേണ്ടി വന്നോ എന്ന് ആളുകൾ ചോദിക്കുന്നത്. ധനുഷിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കഥ കെട്ടിച്ചമച്ചതാണെന്ന് ഒരു വിഭാഗം പറയുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ കസ്തൂരി രാജ ആ സമയത്ത് സംവിധായകനായിരുന്നു. ധനുഷിന് 8-9 വയസ്സുള്ളപ്പോൾ തന്നെ കസ്തൂരി രാജ 4-5 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അച്ഛൻ പണം കൊടുക്കാത്തതിനാലാവാം ഇതെന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. അതേസമയം ധനുഷിന്റെ ആരാധകർ പിന്തുണയുമായി രംഗത്തെത്തി. കുട്ടിക്കാലത്തെ കഷ്ടപ്പാടിനെ കുറിച്ച് പറയാനല്ല ധനുഷ് ഉദ്ദേശിച്ചതെന്നും മറിച്ച് idli kadai എന്ന ചിത്രത്തിന് വേണ്ടി തന്നെ പ്രചോദിപ്പിച്ച ബാല്യകാല അനുഭവം പങ്കുവയ്ക്കുകയാണ് ചെയ്തതെന്നും ഒരാൾ കുറിച്ചു. idli kadai എന്ന ചിത്രം തന്റെ ബാല്യകാല അനുഭവങ്ങളുടെ പ്രചോദിതമാണെന്ന് ധനുഷ് പറഞ്ഞിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.